ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകിട്ട് അമ്മ മൈദ കുഴച്ചിട്ട് സന്ധ്യ സമയത്ത് ചൂണ്ടയിട്ടായിരുന്നു. ആ സമയത്ത് അമ്മയ്ക്ക് കുറച്ച് കുറുവ കിട്ടി, നാല് മഞ്ഞക്കൂരി കിട്ടി. അപ്പം മഞ്ഞക്കൂരി കുറച്ച് നാളായിട്ട് നമ്മൾ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ സന്ധ്യ സമയത്ത് ചൂണ്ടയിട്ടപ്പം മൈദയിൽ മഞ്ഞക്കൂരി അടിച്ചെങ്കിൽ നമ്മൾ ചെറുമത്തി കിട്ടാറുണ്ട്. ഇപ്പം മാർക്കറ്റുകളിൽ ഇഷ്ടം പോലെ ചെറുമത്തി അവൈലബിൾ ആണ്. ഇവിടെ ഒന്നേകാ കിലോ നൂറ് രൂപയാണ് ചെറുമത്തി. അപ്പം നമ്മൾ കുറച്ച് ചെറുമത്തി മേടിച്ചിട്ടുണ്ട്, നമ്മുടെ വള്ളിച്ചൂണ്ട എടുത്തിട്ടുണ്ട്, ഇതൊക്കെ കെട്ടാനുള്ള കല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ സന്ധ്യ സമയത്ത് വള്ളി വലിച്ചാൽ മഞ്ഞക്കൂരി കിട്ടും. അപ്പോൾ ഇന്നലെ അമ്മയ്ക്ക് അങ്ങനെ കിട്ടിയെങ്കിൽ ഇന്ന് കിട്ടേണ്ടതാണ്. നമ്മളങ്ങോട്ട് പോവുക. അപ്പം ഈ ഈ ഡിസംബർ മാസങ്ങളിൽ നേരത്തെ സന്ധ്യയാവും, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായിട്ടേ ഉണ്ടാവുള്ളൂ. ആറേകാല് ഏഴ് മണിയൊക്കെ, ആറേകാലാവുമ്പോൾ തന്നെ ഇരുട്ടാവും. അപ്പം നമ്മൾ ചൂണ്ട വെക്കുന്ന സ്ഥലത്ത് പോവാം. അവിടെ ചെന്നിട്ട് തീറ്റയൊക്കെ മുറിച്ചിട്ട് വേണം ചൂണ്ട വെക്കാൻ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മത്തി കട്ട് ചെയ്യാണ്. നമ്മൾ രണ്ട് തരം മീനിന് വേണ്ടി കട്ട് ചെയ്യുന്ന പോലെയാണ് നമ്മൾ മീൻ കട്ട് ചെയ്യുന്നത്. അതായത് കടകൽ, അതായത് ആറ്റിലോട്ട് ഈ പുല്ലൊക്കെ പടന്നിറങ്ങി കിടക്കുന്നിടത്തോട്ട് നമ്മൾ വാളയുടെ വലിപ്പത്തിന്, വാള കൊത്താൻ വലിപ്പത്തിനുള്ള തീറ്റി നമ്മൾ കട്ട് ചെയ്ത് വെക്കും. കാരണം അതിനടി വാള കാണാൻ സാധ്യതയുണ്ട്. ഈ മഞ്ഞക്കൂരി കിട്ടുന്ന കൂടെ കുറച്ച് വാളയും കൂടെ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ. അപ്പം ആ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മൊത്തം കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇത് വാളയ്ക്കുള്ള പീസ്, ഇത് മഞ്ഞക്കൂരിക്കുള്ള പീസ്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ചൂണ്ട കെട്ടാണ്. നമ്മൾ മഞ്ഞക്കൂരിക്കൊക്കെ കെട്ടുമ്പോൾ നമ്മൾ ചോട്ടി വേണം കെട്ടാൻ. ഇത് ചോടല്ലെന്ന് വിചാരിക്കും, ഇത് മണ്ണിൽ താന്ന് കഴിയുമ്പോൾ ഇത് ചോടായിക്കോളും. ഇവിടെ അങ്ങോട്ട് മാറ്റി കിട്ടാം അല്ലേ? അപ്പോൾ കളക്കകത്ത് കയറ്റി ആദ്യത്തെ തീറ്റി നമ്മൾ മഞ്ഞക്കൂരിക്കകത്തുള്ളത്. വെള്ളം പെട്ടെന്ന് വീഴുന്നുണ്ടല്ലോ, തരമില്ല. രണ്ടാമത്തെ തീറ്റി മഞ്ഞക്കൂരിക്കാണ് നമ്മൾ കുത്തുന്നത്.
നമ്മൾ എല്ലാ തീറ്റയും വെക്കുന്നത് നമ്മൾ കാണിക്കുന്നില്ല. അത് പറയുകയാണെങ്കിൽ നിങ്ങൾ ബോറടിക്കും. നമ്മൾ ഇത് ഇത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മൾ കല്ലും കെട്ടിയിടും. അയ്യോ, തീറ്റ വെച്ച് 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 കുരുങ്ങിപ്പോയ പണിയാണ് കഴിക്കാൻ. മൂന്ന് ചൂണ്ട കഴിയുമ്പോൾ നമ്മളൊരു ഒരു കല്ല് കെട്ടും. ചിലപ്പോൾ കുരുങ്ങാനുമൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ കല്ല് കെട്ടുമ്പോൾ ഇഴയ്ക്കകത്തൂടെ ചേർത്ത് കെട്ടുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ഇട ഇടയ്ക്കൊന്ന് പൊക്കുന്ന സമയത്ത് കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവും. ആഴത്തിൽ കെട്ടാൻ വേണ്ടിയാണ് നമ്മൾ കല്ല് നീളത്തിൽ കെട്ടിയേക്കുന്നത്. അതാണ് സംഭവം. അപ്പം ക്യാമറമാനെ ക്യാമറയൊക്കെ താത്തു വെച്ചിട്ട് കുഞ്ഞു തുഴഞ്ഞ. പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ ഇതുപോലെ തന്നെ മൊത്തം ചൂണ്ട വെക്കും. എന്നിട്ട് ഒരു രണ്ട് റൗണ്ട് നോക്കും. രണ്ടാമത്തെ റൗണ്ട് നോക്കുന്ന സമയത്ത് ചൂണ്ട മാടിയെടുക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വള്ളിയെല്ലാം കെട്ടി ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മുടെ വള്ളി ഒന്ന് പിടിച്ചു നോക്കാൻ പോകും. ഈ പരിസരത്ത് മീനൊന്നും ഉള്ള ലക്ഷണമില്ല. അത് വള്ളിയിലിട്ട് അടിച്ചാലോ? ഈ എന്നെ കുത്തിക്കാണ് കുഴപ്പമില്ല. ഇല്ല. അവിടെ എന്താ ചെയ്യുന്നുണ്ടാ? റോപ്പ് അങ്ങോട്ട് വലിക്കുന്നു. ഏയ്, ഈ റോപ്പിലിട്ട് അടിച്ചേ. റോപ്പ് പോണുണ്ടോ? റോപ്പ് ഇതിനകത്തോട്ട് പോകുന്നുണ്ടോ? മഞ്ഞക്കൂരി ഏ കിടക്കുന്നുണ്ടോ? അത് തേണ്ടടാ.
ഉം.
ഇത് സിമ്പിളായിട്ട് ഊരാൻ തോന്നുന്നു. വേറൊന്നും എടുക്കണ്ട. വേറെ വെറുതെ എന്തിനാ കയ്യിൽ കയറ്റുന്നു? ഇവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ ഇതിനകത്താണ്. ആ, ഇങ്ങോട്ട് അടിച്ചാലോ? ഇതിലോട്ട് അടിച്ചാലോ?
ഇതുണ്ടത് സൂപ്പർ കൂരിയുണ്ടോ? അര കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അര കിലോ അല്ലോ, നാനൂറ് ഗ്രാം. ഇവിടെയൊക്കെ നമ്മളേ വലിയ തീറ്റയായിരുന്നു കുത്തിയിരുന്നത് അല്ലേ?
അതെ.
പാളയ്ക്ക് കുത്തിയ പക്ഷെ നമ്മളെ പറ്റിച്ച്. അറിയില്ല. മഞ്ഞക്കൂരി എങ്കിൽ മഞ്ഞക്കൂരി അങ്ങേറ്റത്തേക്ക്
നമുക്ക്
റോപ്പ് അങ്ങോട്ട് വലിയുന്നുണ്ട്.
ഓപ്പൺ.
ഇപ്പം എവിടാ നോക്കട്ടെ. ശരിയാണ് മഞ്ഞക്കൂരി. എന്നാ സൈസ് കൂരിയോ കണ്ടോ? അര കിലോ പ്ലസ് കൂരിയ. ഒരു അനക്കം തട്ടുന്നുണ്ട്. നമ്മുടെ ക്യാമറമാൻ ഒരു അബദ്ധം പറ്റി കേട്ടോ. ഒരു മഞ്ഞക്കൂരി ഈ കിട്ടുന്നൊരു പോർഷൻ ഉണ്ടായിരുന്നു. ആശാൻ ക്യാമറ ഓണാക്കാൻ വിട്ടുപോയി. ഇവിടെ എന്താ അനക്കം തട്ടും. ഇതുണ്ട് കൂരി കിടന്ന് ഇതാ ഐറ്റം വേറെയാ. ഇത് വരഞ്ഞില്ല. ഓ ഏതാണ്ട് ആ ഇത് സൈസ് വരഞ്ഞില്ല. ഈ ഓ
ചെന്ന്.
ഇത് കണ്ടിക്കണം. ചൂണ്ട കണ്ടോടെ, ചൂണ്ട കണ്ടിച്ചിട്ട് ഇവിടെ കെട്ടി വെക്കാം.
ഉം.
അത് നടക്കൂല. ഓ ഇത് ചാടിപ്പോ. എടാ എന്നാ സമയം ഓടുന്നുണ്ടോടാ?
ആ.
ഇനി മുമ്പത്തെ കിടക്കുന്നത് ഇത് കിട്ടാതെ വരുമോ? നല്ല പറഞ്ഞല്ലോ കേട്ടോ. അവിടെ കിടന്നോളൂ. റോപ്പ് ഊരിക്ക്. മൂന്ന് മഞ്ഞക്കൂരി ഒരു വലഞ്ഞില്. വലഞ്ഞില്ലല്ല, മുഴുത്ത വലഞ്ഞില്ല.
മഞ്ഞക്കൂരി മുഴുത്ത കൂരിയോട്
ശരി. അകത്താണ്.
Variety system technique of uncooking. ആ തീറ്റ തന്നെ കുത്തിയേക്കാം പോരെ.
മതി.
ഞാനത് വേറെ തല കിടപ്പില്ല.
അണ്ണ ഒന്ന് ഇറങ്ങിപ്പോകാൻ വലിഞ്ഞില്ല.
അവനോ കെട്ടിയിട്ടേക്കുവാ ഞാൻ. എങ്ങോട്ടിറങ്ങി പോയി? വേണ്ട വേണ്ട,
അണ്ണാ വെള്ളത്തിൽ പോയി.
ഇങ്ങോട്ട് കയറ കയറ. പോട്ടെ, ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇച്ചിരി പൊക്കോ, ഇച്ചിരി വീഡിയോ പൊക്കോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് ആദ്യത്തെ റൗണ്ട് നോക്കാൻ പോയിട്ട് നമുക്ക് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ നാല് മഞ്ഞക്കൂരി. നാല് മഞ്ഞക്കൂരി എന്ന് വെച്ചാൽ നാല് അടിപൊളി മഞ്ഞക്കൂരിയാണ്. അതുകൂടാതെ നമുക്കൊരു അടിപൊളി ഒരു വലഞ്ചലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് വലഞ്ചലെന്നാണ് പറയുന്നത്. ഈ മീനെല്ലാം ജീവനുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ആറ്റിൽ വലയിൽ കെട്ടിയിടും. എന്നിട്ട് നാളെ രാവിലെയും കൂടെ നോക്കിയിട്ട് ഈ മീൻ എന്ത് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഈ ഈ മീൻ നമ്മൾ ജീവനോടെ നമ്മൾ സൂക്ഷിക്കും. കണ്ടോ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ രാത്രിയിലെ വേട്ട കഴിഞ്ഞിട്ട് രാവിലെ നമ്മൾ ചൂണ്ട മാടാൻ പോവാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ എടുക്കും. അപ്പോൾ ഇന്നലെ നമ്മൾ രണ്ട് റൗണ്ട് നോക്കി രാത്രി തന്നെ ചൂണ്ട മാറണമെന്നാണ് കരുതിയേ. പക്ഷേ അപ്പം രാത്രിയിൽ നമ്മൾ പ്രതീക്ഷിച്ച മീൻ കിട്ടിയില്ല. അത് കാരണം നമ്മൾ രാവിലെ ആക്കി ചൂണ്ടയെടുക്കും. നമ്മളങ്ങോട്ട് പോവാം.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ടയെല്ലാം മാടി തീർന്നിട്ടുണ്ട്. ഈ കുറ്റിയും കൂടെ ഊരിയാൽ മതി. രാത്രി കിട്ടിയ മീനിലല്ലാതെ വേറെ മീനൊന്നും കിട്ടിയില്ല. രാവിലെ നമുക്ക് നിരാശയായിരുന്നു ഫലം. നമ്മൾ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ആ മീൻ സെയിലായി കാണും. ഇന്നലെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് രണ്ട് കിലോ മഞ്ഞക്കൂരി വേണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചൂണ്ട വെച്ചത്. അത് തന്നെയല്ല, അമ്മ തലേദിവസം ചൂണ്ടയിട്ടപ്പോൾ രണ്ട് മൂന്നെണ്ണം കിട്ടുകയും കൂടെ ചെയ്തായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂടി എല്ലാം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് കിലോയ്ക്ക് മേളിൽ മീനുണ്ട്. അപ്പോൾ അത് രാവിലെ ആറര ആകുമ്പോൾ അങ്ങോട്ട് കൊടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു കാണും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. നടിയിൽ സമയമായതുകൊണ്ട് വെള്ളത്തിലേക്ക് പോകുന്നു.